ഹായ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഞങ്ങളുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞൊരു സമയമാണ്, വൈകുന്നേരമായി. അപ്പോൾ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഒരു ഈവനിങ് വ്ളോഗുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നത്. ഞങ്ങളിങ്ങോട്ട് പുതിയതായിട്ട് വീട് വെച്ചതാണ് കേട്ടോ. ഞങ്ങൾ അധികമായിട്ടില്ല ഇങ്ങോട്ട് മാറിയിട്ട്. ഞങ്ങൾ ജനുവരിയിലായിരുന്നു, കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഞങ്ങളുടെ ഹൗസ് വാമിങ്ങൊക്കെ. അപ്പോൾ നമ്മൾ എല്ലാം പുതിയതായിട്ട് ഓരോന്നോരോന്ന് സ്റ്റാർട്ട് ചെയ്ത് വരുന്നുള്ളൂ. ഇപ്പോൾ പറമ്പിലാണെങ്കിൽ കൂടി ഞങ്ങളെല്ലാ കാര്യങ്ങളെല്ലാം വെച്ച് വാഴയും ചേനയും ചേമ്പും എല്ലാം വെച്ച് അതെല്ലാം പൊന്തി വരുന്നതേ ഉള്ളൂ. അപ്പം കൃഷിപരമായ കാര്യങ്ങളോട് ഒരുപാട് ഞങ്ങൾക്ക് രണ്ടു പേർക്കും എല്ലാം ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതുകൊണ്ട് പറമ്പിലെല്ലാം നല്ലോണം എല്ലാം ആക്കിയെടുക്കണമെന്ന് ഒത്തിരി താല്പര്യമുണ്ട്. അതാണ് ഓരോന്നോരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. പാഷൻ ഫ്രൂട്ടാണെങ്കിലും എല്ലാം ആയാലും എല്ലാം നമ്മൾ വെച്ചതെല്ലാം പിടിക്കുകയും ചെയ്തു. ഇതെല്ലാം പൂവിട്ടായിരുന്നു അത്, പക്ഷേ എല്ലാം അത് കൊഴിഞ്ഞു പോയി. അതങ്ങനെ ടൈം എടുക്കും തോന്നുന്നു. പിന്നെ നമുക്കൊരു പട്ടിക്കുട്ടിയുണ്ട്, റൂബി എന്നാണ് ഇവളുടെ പേര്. മിടുക്കിയാണ്, നല്ല അനുസരണയും കാര്യങ്ങളും ഉള്ളൊരു പട്ടിയാണ്. ഒത്തിരി കാലമായി നമ്മുടെ കൂടെ കൂടിയിട്ട്. നമ്മൾ കോഴി ഫാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതോടുകൂടി നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മൾ മീൻ വളർത്ത് എന്നൊരു സംഭവം കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഒത്തിരി പൈസ ഇറക്കി ചെയ്തൊരു പരിപാടിയല്ല ഇതും. കാരണം നമുക്കിതിനെപ്പറ്റി കറക്റ്റായ അറിവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വലിയ പൈസ മുടക്കി ചെയ്യാൻ നമുക്കൊരു പേടിയായിരുന്നു. അതുകൊണ്ട് ചെറിയ ചിലവിൽ നമുക്ക് തന്നെ തുടങ്ങാൻ പറ്റിയൊരു സംഭവമാണിത്. അപ്പം നമ്മൾ തന്നെയാണ് ഇതിൻ്റെ പണികളും കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പം മുറ്റത്ത് തന്നെയാണ്, നമ്മുടെ മുറ്റം കുറച്ച് വലുതായതുകൊണ്ട് മുറ്റത്ത് തന്നെ നമ്മൾ ചെയ്ത് നോക്കി. കാരണം അല്ലെങ്കിൽ പിന്നെ സ്ഥലം നിരപ്പായ സ്ഥലം കാര്യങ്ങളെല്ലാം വേണം. അപ്പം മുറ്റം നല്ല നിരപ്പായതുകൊണ്ട് ഇൻ്റർലോക്ക് ഇട്ടതുകൊണ്ട് നമുക്ക് പിന്നെ അവിടെ വേറെ എക്സ്ട്രാ പണികളൊന്നും വരുന്നില്ല. അപ്പം നമ്മൾ തന്നെ കട്ടയിറക്കി. പിന്നെ വെള്ളത്തിന് നമുക്ക് ക്ഷാമമില്ല, അതിൻ്റെ ഉള്ളിൽ ഫിൽറ്റർ വെച്ചു. അങ്ങനെ 100 മീനെ നമ്മളിട്ടു ഇതിൻ്റെ ഉള്ളിൽ. ഇട്ട സമയത്ത് ഒരു 5-6 മീൻ ചത്തു പോയിട്ടുണ്ടായിരുന്നു, വെള്ളം മാറിയതിൻ്റെയൊക്കെ ആയിരിക്കും. കുഞ്ഞ് വാൽമാക്രിയുടെ അത്രയും വലിപ്പമുള്ള കുഞ്ഞ് മീൻ, ഒരു മീനിന് 10 രൂപയായിരുന്നു. ഞട്ടറാണ് നമ്മളിതിനകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള മീനുകളെല്ലാം ഇതിനകത്തുണ്ട്. ഇപ്പം കുറച്ച് വലുതായി. പക്ഷേ നമുക്കിപ്പം അങ്ങനെ കാണാൻ ചെറുതായിട്ട് കാണാം. കാരണം നമ്മൾ ഈ തീറ്റ കൊടുക്കുന്ന സമയത്ത് ഇപ്പം എല്ലാം കൂടെ ഒരുമിച്ച് വന്ന് തീറ്റയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു നമ്മുടെ കൈപ്പത്തിയുടെ പകുതിയായി അത്രയും നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഒരു 3-4 മാസം കൂടെ കഴിഞ്ഞാൽ നമുക്കിതിനെ പിടിക്കാം. കാരണം ഇതുങ്ങളെയൊക്കെ മീനെയൊക്കെ വളർത്തുന്നത് നോക്കിയിട്ട് നമുക്കൊരു ഭാരപ്പെട്ടൊരു പണിയല്ല, അതിനോടൊപ്പം തന്നെ നമുക്കൊരു എന്താ പറയുക നല്ലൊരു എൻജോയ്മെൻറ്റും കൂടിയാണ്. ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇതൊരു പറ്റിയൊരു പണിയാണ്. കാരണം വൈകുന്നേരം ഇറങ്ങി ഇതുങ്ങളെയൊക്കെ ഒന്ന് കാണുക, തീറ്റ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഒത്തിരി മനസ്സിന് ഒത്തിരി ആശ്വാസം കിട്ടുന്നൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. എല്ലാവരുടെയും എക്സ്പീരിയൻസ് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ആർക്കും ചിലവ് ചുരുക്കി ചെയ്യാൻ പറ്റിയൊരു സംരംഭമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. നമുക്ക് സ്ഥലവും കാര്യങ്ങളും അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആർക്ക് വേണേലും, ഇപ്പോൾ വീട്ടമ്മമാർക്കാണേലും അങ്ങനെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ ഇതിനോട് നമുക്കൊക്കെ ഒരു താല്പര്യം വേണം, എന്നാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഞങ്ങളും അതുകൊണ്ട് ഒന്ന് തുടങ്ങി. ഇനിയിപ്പോൾ 3-4 മാസം കഴിയുമ്പോൾ ഇതുങ്ങളെ നമുക്ക് പിടിക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഇത് ഒരു എന്താ പറയുന്ന ഒരു നല്ല രീതി ആയതുകൊണ്ട് ഞങ്ങൾക്ക് വേറൊരു കുളം കൂടെ കുത്തി ഞങ്ങൾ കൂടുതൽ മീനുകളെ ഇടാനാണ് പ്ലാൻ ചെയ്യുന്നത്, ഇതുങ്ങളെ പിടിച്ച് കഴിഞ്ഞിട്ട്. കാരണം നമുക്ക് ഈ മുറ്റത്തുനിന്ന് മാറ്റണം. കാരണം ഇത് നമുക്ക് ജസ്റ്റ് ഒരു ട്രയൽ മാത്രമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അത് ഉണ്ടാക്കിയതുകൊണ്ട് കട്ട ജസ്റ്റ് വെച്ച് ഉണ്ടാക്കി നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് മാറ്റാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയും കൂടുതലായിട്ട് പണിയണം എന്നാണ്. ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. പിള്ളേരെല്ലാം പഠിത്തത്തിലാണ്, പരീക്ഷ തുടങ്ങാനായില്ലേ. അപ്പം എല്ലാവരുടെ അഭിപ്രായങ്ങളും എല്ലാം അറിയിക്കണം, കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും. അപ്പം എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. Next video ആയിട്ട് കാണാം. Bye bye.